അമ്മേ, രാവിലെ തന്നെ എന്നാന്ന് രണ്ടാളും പരിപാടി?
ഓരോന്നും കാരയപ്പം ഉണ്ടാക്കുന്നു. കാരയപ്പം ഉണ്ടാക്കുന്നു.
അപ്പം ഇന്ന് നമുക്ക് രാവിലെ തന്നെ ഒരു ഓർഡർ ഉണ്ട്. അപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കിയെന്ന് നമ്മളെ അമ്മമ്മയും വന്നിട്ടുണ്ട്. അമ്മമ്മേ,
ആ,
എല്ലാവരും നിങ്ങളെ ചോദിക്കുന്നുണ്ട് കേട്ടാ.
അതെ, അമ്മേനൊപ്പം ചോദിക്കലുണ്ട് എല്ലാവരും.
അമ്മേനൊപ്പം ചോദിക്കലുണ്ട്. അപ്പോൾ ഇതാ ഉണ്ണിയപ്പെല്ലാം ചുട്ട് ഏകദേശം തീരാനായി കേട്ടാ.
കഴിഞ്ഞു.
കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കാര്യമെല്ലാം വാങ്ങി വെച്ചു. അമ്മ, എനിക്കറിയാൻ എൻ്റെ കണ്ണിൽ കണ്ണുനീര് ബാക്കിയില്ല.
ഉള്ളിൽ ഉള്ളിഞ്ഞിട്ടല്ലേ?
അപ്പോൾ ഇന്ന് നമുക്ക് കരപ്പത്തിന് മാത്രമല്ല പത്തലിനും ചിക്കൻ കറിക്കെല്ലാം ഓർഡർ ഉണ്ട്. അപ്പോൾ രാവിലെ ഉള്ളീൻ്റെ ചൂളിയെല്ലാം ഞാൻ കളയുന്ന സമയം കൊണ്ട് ഇവർ ഉണ്ണിയപ്പെല്ലാം ചുട്ട് റെഡിയാക്കി. ഉണ്ണിയപ്പം കുറച്ച് കിലോ പത്ത് ഇരുന്നൂറെണ്ണേ ആക്കാനില്ലു.
അതെ അതെ.
അപ്പോൾ ഇതാ ഉണ്ണിയപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഉള്ളി ഇതാ തോലെല്ലാം കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയ അടുപ്പത്ത് തന്നെ ഇവിടെ നല്ല തീയുണ്ട്. അപ്പം ഇവിടെ തന്നെ നമുക്ക് രാവിലത്തെ ചായക്കിലേതാ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം റവ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഉപ്മാവിനിലെ റവ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും ക്യാരറ്റും എല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതാ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു രുചിക്ക് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉപ്മാവിന് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ രാവിലത്തെ ചായക്കടി റെഡിയായി. ഉപ്മാവാണ് കേട്ടാ. കാണിച്ചെടുത്തേ. എങ്ങനെയുണ്ട് ഉപ്മാവ്?
അടിപൊളി.
കുറച്ചടുത്തേക്ക് കാണിക്കും. ഇനി ഇത് വലന്ന് വരണം അല്ലേ? ഇത്
കട്ടെല്ലാം ഉടക്ക്.
കട്ടിയെല്ലാം ഉടച്ച് വലന്ന് വരണം. എല്ലാവരും ഓരോരോ ഭാഗത്ത് തിരക്കിലാണ്. അമ്മമ്മ ആള് പച്ചമുളകെല്ലാം മുറിക്കുന്നുണ്ട്.
അമ്മയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ഉണ്ണിയപ്പം ഒരു എട്ട് മണിക്ക് മുന്നേ തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ടായിനി. അമ്മയും അമ്മമ്മയും എല്ലാം ചുട്ട് റെഡിയാക്കി. പിന്നെ അതിന് ശേഷം ചിക്കൻ കറിക്കില്ലേ ഉള്ളിയും പച്ചമുളകും അതെല്ലാം അമ്മ റെഡിയാക്കുമ്പോഴത്തേനും അമ്മ ഇതാ പത്തലിനില്ലേ തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും അമ്മീമേൽ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പത്തിന് മാത്രമല്ല നൂറ് പത്തലിനും അതിന് കണക്കായിട്ടുള്ള ചിക്കൻ കറിക്കും കൂടി ഓർഡറിലൊരു തിരക്ക് പിടിച്ച ദിവസമാണ്. അമ്മമ്മയും അമ്മയും അവരവരെ ജോലി ഒരു ഭാഗത്തുനിന്ന് ചെയ്യുന്നുണ്ട്. ഞാനിതാ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്.
ഈ വീഡിയോ എനിക്ക് എടുത്തിരുന്നത് അച്ഛനാണ് കേട്ടോ. അധികം ലോഗുമെല്ലാം സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ നല്ല ഉറക്കമായിരുന്നു. അനിയേട്ടനാണെങ്കിൽ പണിക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പത്തേനും അമ്മ ഇതാ പത്തലിനെല്ലാം മാവെല്ലാം തിളച്ച വെള്ളത്തിൽ കുഴച്ച് സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെ ഞാൻ ചിക്കൻ കറിക്കില്ലേ മല്ലിപ്പൊടി വറുത്തെടുക്കുകയാണ് കേട്ടോ. മല്ലിപ്പൊടി നന്നായിട്ട് വറുത്തെടുത്താൽ ചിക്കൻ കറിക്ക് നല്ലൊരു കളർ ഉണ്ടാവും. പിന്നെ ഇതാ മാവെല്ലാം കുഴച്ച് ഉരുട്ടി വേറെ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. കുറേ അധികം ഉണ്ടായതുകൊണ്ട് തന്നെ. പിന്നെ ഞാനും അമ്മമ്മയും ചിക്കൻ കറിക്കിലെ തേങ്ങ വറുത്തെടുക്കാനായിട്ട് പുറത്ത് അടുപ്പത്തു നിന്നാണ് കേട്ടോ തേങ്ങ വറുക്കുന്നത്. അപ്പം അമ്മമ്മ ഇങ്ങനെ തേങ്ങ ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് ഞാൻ അതിന് വേണ്ട സാധനങ്ങളെല്ലാം അമ്മക്ക് അമ്മമ്മക്ക് ഓരോന്ന് റെഡിയായി കൊടുക്കുകയാണ്. അപ്പം കറിവേപ്പിലയെല്ലാം ഇരുന്നിടുന്നുണ്ട്. അമ്മമ്മേൻ്റെ ചിക്കൻ കറി പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മ അതെങ്ങനെ നോക്കിയിട്ട് ഉണ്ടാക്കാൻ നോക്കിയാലും ആ ഒരു ടേസ്റ്റ് ഒരിക്കലും കിട്ടൂല. അമ്മമ്മ ഒന്ന് തൊട്ടാൽ മതി, ആ ചിക്കൻ കറീൻ്റെ ടേസ്റ്റ് അപാരമായിരിക്കും. പിന്നെ തേങ്ങയെല്ലാം വറുത്തെടുത്ത് ആ അടുപ്പത്ത് തന്നെ ചിക്കൻ കറി വെക്കാനില്ലേ ഇതാ വട്ടയെടുത്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പത്തേനും അതിക്കൂട്ടൻ ഉറങ്ങി എണീച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇല്ലേ അങ്ങോട്ടില്ലേ വീഡിയോ എല്ലാം അതിക്കൂട്ടനാണ് കേട്ടോ എടുത്തത്. പിന്നെ ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമായതുകൊണ്ട് തന്നെ ഓരോന്നും റെസിപ്പിയൊന്നും പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ചിലപ്പം പറ്റിയെന്ന് വരില്ല. ഇതാ അമ്മ അപ്പത്തേനും നമ്മളെ പത്തലെല്ലാം ചുട്ട് എല്ലാം ഓരോരോ സൈഡിലേക്ക് മാറ്റി മാറ്റി വെക്കേന്ന്. എണ്ണ വാരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നത്. അപ്പം ഒരു സൈഡിൽ നിന്ന് അനിയത്തിയാണ് അമ്മേനെ സഹായിക്കുന്നത്. അമ്മ പരത്തി കൊടുക്കുന്നതിനനുസരിച്ച് അനിയത്തി ചുട്ട് ചുട്ട് എടുക്കുന്നുണ്ട്. ഒരു ഭാഗത്തുനിന്ന് രണ്ടാളും പത്തലിൻ്റെ പണി തകൃതിയായിട്ട് നോക്കുന്നതിനിടയ്ക്ക് ഇതാ ഞാനും അമ്മമ്മയും പുറത്തുനിന്ന് ചിക്കൻ കറീൻ്റെ പണിയും നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ തക്കാളി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മല്ലിപ്പൊടിയില്ലേ അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. കുറച്ച് കൂടുതൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അത് മൊത്തം അങ്ങ് തട്ടിക്കൊടുത്തു. പിന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടീൻ്റെ പകുതി ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ച് അമ്മമ്മ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അമ്മമ്മയോട് ചോദിക്കുന്നുണ്ട് മതിയോ എന്നല്ല. അപ്പം അമ്മമ്മ മതി എന്നെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ അതിന് മുന്നേ ആയിട്ട് ഞാൻ അതിലേക്ക് പട്ടയും ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നന്നായിട്ട് ഞാൻ ഇതാ ഇളക്കി കൊടുക്കുകയായിരുന്നു. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിന്. പിന്നെ നമ്മളെ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി കുറച്ച് ചേർത്ത് കൊടുത്തിന്. അതിപ്പമല്ല, തേങ്ങ ചേർക്കുന്നതിൻ്റെ തൊട്ടും വറുത്തരച്ച തേങ്ങ ചേർക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ആണ് ചേർത്ത് കൊടുത്തിന്. പിന്നെ അതിലേക്ക് ഇതാ ചിക്കൻ എല്ലാം കൂടി തട്ടിക്കൊടുത്തു. പിന്നെ കുറച്ച് ആ ഒരു വട്ടയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ചൊരു തുള്ളി മാത്രമേ വെള്ളം ചേർത്ത് കൊടുത്തിട്ടു. ചിക്കൻ തന്നെ വെള്ളം ഓൾറെഡി ഇറങ്ങി വരും. പിന്നെ നല്ല വൃത്തിയാവുന്ന ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് വേവാനായിട്ട് മാറ്റി വെച്ചു.
ഓർഡറുള്ള ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കത് ഓർഡർ കൃത്യസമയത്ത് എത്തിച്ച് കൊടുക്കുന്നത് വരെ നമുക്കൊരു ടെൻഷൻ തന്നെയായിരിക്കും. അതുകൊണ്ട് ഫുള്ളായിട്ടുള്ള റെസിപ്പിയൊന്നും ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നില്ല കേട്ടോ. ചിക്കൻ കറി വറുത്തരച്ച ചിക്കൻ കറീൻ്റെ വീഡിയോ എല്ലാം ഓൾറെഡി നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തലിൻ്റെയും ഉണ്ണിയപ്പത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടും എല്ലാം നമ്മളെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ഉണ്ണിയപ്പമായാലും പത്തലായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ആരും ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി പറഞ്ഞു തരലില്ല, നിങ്ങൾ നല്ല വൃത്തിയിൽ പറഞ്ഞു തരുന്നുണ്ട്, നല്ല നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഉണ്ടാക്കി നോക്കി എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്. അപ്പം ഒരുപാട് സന്തോഷം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസം ആയതുകൊണ്ട് തന്നെയാണ് റെസിപ്പി അങ്ങനെ പറയാണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തന്നെ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. അതിക്കുട്ടനാണ് കേട്ടോ വീഡിയോയിൽ എടുത്തു തന്നത്. പിന്നെ ഇതാ ചിക്കൻ ഒരു മുക്കാൽ വേവാകുമ്പോൾ അതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല വറുത്ത് പൊടിച്ച കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് തേങ്ങ വറുത്തരച്ചത്, വെള്ളാക്കാണ്ട് അരക്കണം തേങ്ങ, അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു.
തേങ്ങ ചേർത്ത് ലാസ്റ്റ് ചെറുനാരങ്ങ. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് മല്ലിയില. പുതിന ഇലയാണ്. അത് നമുക്ക് മുറിച്ചാൽ ചിലപ്പോൾ കയ്പ്പ് രസം വരും, അതുകൊണ്ട് ഞാൻ പറിച്ചിട്ടിടും.
അപ്പോൾ തന്നെ നമ്മളെ ലോകൂട്ടൻ ഇതാ കരാട്ടെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
Green belt. അമ്മ നല്ല ചിക്കൻ കറിയായേ, നിങ്ങളെ പത്തലിനി റെഡി ആയിട്ടേ.
നമ്മളത് ആവാനായി.
അപ്പോൾ പത്തലെല്ലാം ഇതാ ഇവിടെ ചുട്ട് ചുട്ട് വെച്ചിട്ടുണ്ട്.
ഇനി അത്രയാ.
അപ്പോൾ ഇതാ നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കൊണ്ടുപോകാനില്ലേ ചിക്കൻ കറിയും പത്തലെല്ലാം ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാരപ്പത്തിൻ്റെ ഓർഡർ ഉണ്ടായി, അത് കൊണ്ട് കൊടുത്തിട്ട് വന്നു. അമ്മമ്മേ എന്നാൽ പിന്നെ ഞാൻ ഇതും കൂടി കൊണ്ട് കൊടുത്തിട്ട് വരാമേ. അധികം വരുന്നുണ്ട് കേട്ടോ എൻ്റെ പരം, എന്നാലേ വണ്ടിയിൽ വെച്ചിട്ട് കൊണ്ടുപോകാനാവല്ലോ. അപ്പം വേഗം കൊണ്ട് കൊടുത്തിട്ട് വരാം. ഹായ്.
ഹായ്.
അപ്പോൾ നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞു.
അതെ
സമയം ഏകദേശം പത്ത് പതിനൊന്ന് മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ.
അതെ അതെ അതെ.
അമ്മമ്മ ഇതാ തിരിച്ച് പോലായി പറഞ്ഞിട്ട് നിൽക്കുകയാണേ അമ്മമ്മ.
അമ്മമ്മക്ക് അവിടെ പച്ചക്കറി നട്ടിട്ടുണ്ട് ലേശം.
ആ
അപ്പൊ അതെല്ലാം വെയിലിന് വാടിപ്പോവും. അതെ, അപ്പൊ അതിന് വെള്ളം ഒഴിക്കണം പറഞ്ഞിട്ട്.
വാടിപ്പോവൂല മോളെ അത്.
അപ്പോൾ അമ്മ അമ്മമ്മ ഇന്നലെ വൈകുന്നേരം വന്നിനി. അപ്പോൾ ഇന്ന് നമ്മളെപ്പരം എല്ലാത്തിനും അമ്മമ്മ കട്ടൊക്കെ കൂടി ഉണ്ടായിനി.
അതെ
ആ തിരക്കിനിടക്ക് കുറേ ഭാഗമെല്ലാം നമുക്ക് നല്ല വൃത്തിയിലെടുക്കാൻ പറ്റിയിട്ടാ. അതി നമ്മ ആക്കുന്നത് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കട്ട് കട്ടാക്കിയിട്ട് എടുത്തതാണ്.
അതെ, അത് എല്ലാം പത്ത് മണിക്ക് കൊടുക്കേണ്ടതാണ്, അതാണ് തിരക്കായത്.
ആ കാരപ്പായാലും പത്തലും ചിക്കൻ കറി ആയാലും എല്ലാം പത്ത് മണിക്കുള്ള ഓർഡറാണ്.
അതെ
ആ സമയത്തിന് കൃത്യമായിട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് അദീന ഞാൻ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇടക്ക് അച്ഛനെല്ലാം ഒരിക്കൽ ഞാൻ ചിക്കൻ കഴുകുന്നതെല്ലാം അച്ഛനാന്ന് എടുത്തു തന്നിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ ഏതായാലും കുറച്ച് വയസ്സെല്ലാം ഇട്ടിട്ട് അങ്ങനെ ഇടാ അങ്ങനെ. അതുകൊണ്ട് നമ്മളെ ഇന്നത്തെ രാവിലത്തെ പണിയെല്ലാം ഏകദേശം കംപ്ലീറ്റായി. ഇനി ഉച്ചക്കേത്തെ പരിപാടിയാണ്.
അതെ
അപ്പോൾ നമ്മളെ ചെറിയൊരു വീഡിയോ ആണ്. അമ്മമ്മയെല്ലാം വന്ന് നമുക്ക് ഇന്ന് ഞായറാഴ്ച ഇങ്ങനെ ഒരു കാറ്ററിങ് ഓർഡറിലുള്ളൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചതാണ്.
അതെ
അപ്പോൾ നമ്മളെ ഒരു ട്വൻറ്റി കെ സെലിബ്രേഷൻ പോലെയായി. ഇരുപതിനായിരം സബ്സ്ക്രൈബറായി എൻ്റെ പത്തലും ചിക്കൻ കറിയെല്ലാം ആക്കിയിട്ട്.
അതെ, നമ്മ അത് കഴിക്കും ചെയ്തു അല്ലേ?
അതെ
നമ്മ കഴിക്കുകയും ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്ത്
ആ, അതെ,
കൊണ്ട് അതെ
താക്കലുമായി.
നമ്മ ഉപ്മാവും ഉണ്ടാക്കി അതും തിന്നു.
ഉപ്മാവും ഉണ്ടാക്കി നമുക്ക്.
അതെ
പിന്നെ അതിൽ കുറച്ച് ബാക്കിയുള്ളത് അങ്ങനെ പിള്ളേർക്കെല്ലാം കൊടുത്തു.
അതെ.
ലോകൂട്ടാ എന്തൊന്നും മിണ്ടാത്തേ? ലോകൂട്ടന് കാർട്ടൂൺ കാണേണ്ട തിരക്ക്. ഞാൻ പറഞ്ഞ ഒരു അഞ്ച് മിനിറ്റ് മോനേന്ന് പറഞ്ഞിട്ട് എങ്ങനെ പാർട്ട് ടു കാണണ ഏതോ കാർട്ടൂണിന്റെ എന്ന് കാർട്ടൂണിന്റെ പേര് ചോട്ടാ ഭീമ.
ചേട്ടായി.
എന്നാ നീ പോയിക്കോട്ടാ, ഓന് നിക്കപ്പൊറുതിയില്ല. അപ്പോൾ എന്താ അമ്മമ്മ എനക്ക്
ഞാനും പോരായി.
അമ്മമ്മനെ അപ്പൊ എല്ലാരും ചോദിക്കലുണ്ട് വീഡിയോയില്.
കൊണ്ടാക്കാൻ പോണം.
അപ്പൊ അമ്മനെന്ന് കാണിക്കാൻ
അമ്മമ്മയില്ലേ കക്കിരിക്കെല്ലാം നട്ടിട്ട് പീടിയെല്ലാം കൊണ്ട് കൊടുത്തിനീട്ടാ. ഭയങ്കര കർഷകയാന്ന്.
രണ്ട് കിലോ കക്കിക്കെല്ലാം കൊണ്ട് കൊടുത്തു.
ഏ അതന്നെ അതന്നെ അമ്മമ്മക്ക് ഉണ്ടാക്കിയില്ലേ ഈ പ്രായത്തിലും അല്ല ഉം.
രണ്ടിലോ മക്കരിക്ക് കൊടുത്തു. അതെ അതെ, അമ്മമ്മക്കൊരു വെള്ളമെല്ലാം ഉണ്ടായി പിന്നെ എടുത്ത് ഒഴിക്കാനെല്ലാം.
അപ്പൊ ഞാൻ അതെ അപ്പൊ അമ്മമ്മേനെ ഞാൻ കൊണ്ടാക്കിയിട്ട് വരാം. അപ്പൊ പോവാ.
കഞ്ഞി കുടിക്കാൻ നിൽക്കുന്നില്ലെന്നാ പറഞ്ഞു.
ഉം.
അമ്മമ്മക്ക് നട്ടിക്ക് വെള്ളം ഒഴിക്കണം, എല്ലാം പാടി പോകുന്നല്ലേ വന്നല്ലേ.
പിന്നെ ഒഴിക്കാനായിട്ട് എങ്ങനെ എടുത്തട്ടെ?
അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരം ഒഴിക്കുന്നതല്ലേ, ഭയങ്കര വെയിലല്ലേ ഇപ്പം.
ഉം. ഉം.
അവിടെ ഒന്നും അയറൊന്നും പിടിക്കുന്നില്ല. എങ്ങനെ നടാന്നല്ലാണ്ട് തടം ചെറിയത്.
ഉം, തടവും ചെറുതാണ്, അതാണ്. ഉം ഉം
ഉം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്ര പറയില്ലു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും
ടാറ്റ.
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 മതി.
അപ്പം അമ്മേനെ കൊണ്ടാക്കിയിട്ട് വരാം.
ഉം.